ചിന്നക്കനാലിൽ നടന്ന മൂന്നാർ വിദ്യാഭ്യാസ ഉപജില്ലാ ഫുട്ബോൾ ടൂർണമെന്റ് സമാപിച്ചു. ചിന്നക്കനാൽ ഫാത്തിമ മാതാ ഹൈസ്കൂളും ദേവികുളം ഹയർ സെക്കൻഡറി സ്കൂളും ചാമ്പ്യന്മാരായി. വിവിധ വിഭാഗങ്ങളിലായി 200-ൽ പരം ഫുട്ബോൾ താരങ്ങൾ മത്സരങ്ങളിൽ പങ്കെടുത്തു.
2024-25 അധ്യയന വർഷത്തെ സംസ്ഥാന സ്കൂൾ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിന് മുന്നോടിയായി സംസ്ഥാനമെമ്പാടും വിദ്യാഭ്യാസ ഉപജില്ലാതല ഫുട്ബോൾ മത്സരങ്ങളും മികച്ച ഫുട്ബോൾ കളിക്കാർക്കായുള്ള സെലക്ഷനും നടന്നുവരികയാണ്. ഇതിനോടനുബന്ധിച്ചാണ് മൂന്നാർ വിദ്യാഭ്യാസ ഉപജില്ലയിലെ UP, high school, higher secondary വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികളെ സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ വിഭാഗങ്ങളായി തിരിച്ച് മത്സരം സംഘടിപ്പിച്ചത്. മൂന്നാർ വിദ്യാഭ്യാസ ഉപജില്ലാതല മത്സരങ്ങൾ ചിന്നക്കനാൽ ഫാത്തിമ മാതാ ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ വെച്ചാണ് നടന്നത്. കട്ടപ്പന വിദ്യാഭ്യാസ officer Manikandan, school PTA president Manu, vice president John Paul, headmaster in charge Amudha PS എന്നിവരുടെ സാന്നിധ്യത്തിൽ ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് NM Sreekumar പരിപാടി ഉദ്ഘാടനം ചെയ്തു. കാന്തല്ലൂർ, മറയൂർ, മൂന്നാർ, ദേവികുളം, കൊരണ്ടക്കാട്, ചിന്നക്കനാൽ സ്കൂളുകളിൽ നിന്നും വിവിധ വിഭാഗങ്ങളിലായി 200-ൽ പരം ഫുട്ബോൾ താരങ്ങൾ മത്സരത്തിൽ പങ്കെടുത്തു. സബ് ജൂനിയർ ഫൈനൽ മത്സരത്തിൽ GHS ഗൂഡാർലയും ചിന്നക്കനാൽ ഫാത്തിമ മാതാ ഹൈസ്കൂളും ഏറ്റുമുട്ടിയപ്പോൾ ചിന്നക്കനാൽ FMHS ജേതാക്കളായി. ജൂനിയർ വിഭാഗം ഫൈനലിൽ MRS മൂന്നാറും FMHS ചിന്നക്കനാലും തമ്മിലുള്ള മത്സരത്തിൽ ചിന്നക്കനാൽ ഫാത്തിമ മാതാ സ്കൂൾ വിജയിച്ചു. സീനിയർ വിഭാഗം ഫൈനലിൽ MS മൂന്നാറും ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ദേവികുളവും തമ്മിൽ നേരിട്ടപ്പോൾ ദേവികുളം ജേതാക്കളായി. ശാന്തൻപാറ SI Jayas Thomas വിജയികൾക്കുള്ള സമ്മാനദാനം നിർവഹിച്ചു. സ്കൂൾ സ്റ്റാഫ് സെക്രട്ടറി സോജൻ ജി സ്വാഗതവും സബ് ജില്ലാ സ്പോർട്സ് സെക്രട്ടറി സബി MV നന്ദിയും പറഞ്ഞു. News bureau, Udumbanchola.